വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളതുമായ ഒരു കറിയായി ഉണ്ടാക്കുന്നത്. അത് നമ്മൾ മത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മത്തി കുക്കറിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാം, പക്ഷേ കുറച്ച് ലൂസായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. മത്തി കുക്കറിലിടുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതൊക്കെ അടിഞ്ഞു പോകില്ലേന്ന്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു 1/2 കിലോ മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയാണിത്. അപ്പോൾ നല്ല ഇതുപോലെയുള്ള മത്തി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കറി ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ മീൻ എങ്ങനെയായാലും ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്കൊരു മീൻ കറി ഉണ്ടാക്കുമ്പോൾ അത് ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മത്തിയൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ ഇതുപോലെ വരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു 6 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. കുക്കറിൽ എനിക്ക് ഇത്ര മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ എണറ്, അപ്പോൾ നമ്മളെ ഭാഗത്തോട്ടൊക്കെ എണറ് എന്നാണ് പറയുന്നത് അതിൻ്റെ മുട്ടക്ക്. അപ്പോൾ അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വേറെ സെപ്പറേറ്റ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം വേണ്ടുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് മിനുസ പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാകും. അതിതാ ഞാനൊന്ന് പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് ഒരുപാട് പൊടിയായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറീൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഇത് ഇത്രയും മതിയാകും പൊടിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അടുത്തിപ്പോൾ പച്ചക്കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി, അതൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഒരു കുരുമുളകിൻ്റെയൊക്കെ സീസൺ അല്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതെടുത്തോ. ഇനിയിപ്പോൾ നമുക്ക് ഈ മത്തീൻ്റെ മേലേക്ക് നമുക്ക് ഈ പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മത്തി ഇതുപോലെ ഇങ്ങനെ നിരത്തി വെക്കണം, എന്നിട്ട് മാത്രമേ അതിൻ്റെ മേലേക്ക് ഈ പൊടികളൊക്കെ ഇടാൻ പാടുള്ളൂ. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും കൂടണ്ട, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും കൂടേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടിയാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റിൽ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു 1/2 ടീസ്പൂണിന് അടുത്ത് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്ന് നല്ല പോലെ ഈ മത്തിയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എണ്ണ ചേർക്കാം, വെളിച്ചെണ്ണ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഒന്നും ചേർക്കാണ്ട് തന്നെയാണിത് മത്തി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ പിടിച്ച് കിട്ടണം, എന്നാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ മത്തിയിൽ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇതൊന്ന് മത്തിയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വാളം പുളിയാണ്. അത് ഞാനൊരു ചെറുനാരങ്ങേൻ്റെ വലിപ്പത്തിൽ അതവിടെ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതൊരു 3/4 കപ്പോളം അത് പുളി പിഴിഞ്ഞ വെള്ളം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമായിട്ട് വരും. നിങ്ങൾക്ക് പുളി അധികം തോന്നുന്നുണ്ടെങ്കിൽ അന്നേരം ചേർക്കുന്ന സമയത്ത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുക്കറാണ്. അപ്പോൾ കുക്കറിലാണ് ഇതിൻ്റെ മെയിൻ പണി.
അപ്പോൾ കുക്കർ നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് നല്ലോണം തുടച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ ഒരു സമയത്ത് അടുപ്പത്ത് വെക്കുന്നില്ല, നമ്മൾ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഒരു 2 നുള്ളോളം ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊടിയൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ ഈ mathi curry ഉണ്ടാക്കുന്ന സമയത്ത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില വേണമെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾക്ക് കീറിയിട്ട് ഇട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി മത്തിയാണ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ മത്തി ഇതാ ഞാനൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം അതിലേക്ക് ആ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ അത് പിടിച്ച് കിട്ടും. ഇനി ഇതാ മത്തി ഇതുപോലെ തന്നെ കുക്കറിലെടുത്ത് വെക്കണം, മേലെ മേലെ വെക്കാൻ പാടില്ല, ഇതുപോലെ നിരത്തി വെക്കണം. അപ്പോൾ എത്ര എണ്ണാണോ ഈ ഒരു കുക്കറിൽ നിങ്ങളുടെ അടുത്തുള്ള കുക്കറിൽ കൊള്ളുന്നത് അത്രമാത്രം വെച്ചാൽ മതിയാകും. ഇപ്പോൾ മേലെ മേലെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വെന്ത് കിട്ടുകയില്ല, അത് പൊടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ 6 എണ്ണം എനിക്ക് കൃത്യമായിട്ട് ഈ കുക്കറിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള കുക്കറൊക്കെ ആണെങ്കിൽ, അതായത് വീതിയുള്ള കുക്കറൊക്കെ ആണെങ്കിൽ നമുക്കിതിനേക്കാളും മത്തി അതിൽ കൊള്ളും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വലിപ്പമുള്ള കുക്കർ നോക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് പുളിവെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാൽ കപ്പ് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. കുക്കറിൻ്റെ മൂടി ഇട്ടിട്ട് നമുക്കിത് ഒറ്റ വിസിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇതാപ്പോൾ ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒറ്റ വിസിൽ മതിയാകും. അത് ആ വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഇതാ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നിട്ട് നോക്കാം. അപ്പോൾ ഈ കുക്കറിൻ്റെ മൂടി തുറക്കുമ്പോൾ ഒരു നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ കറിവേപ്പിലയും കുരുമുളകും അതൊക്കെ ചേർന്നിട്ട് അടിപൊളി മണമാണ്. പ്രത്യേകിച്ച് നമ്മളിത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തത്. അപ്പോൾ ഇതാ മത്തിയൊന്നും പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊടിയാണ്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കാരണം അതിൻ്റെ ആ ഒരു മസാല അടിയിലുള്ള ആ ഒരു ഗ്രേവിയൊക്കെ ആ ഒരു മീനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് ഒരുപാട് സമയം വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഗ്രേവിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടി ഇത് മാത്രം മതിയാകും. കുറച്ച് ലൂസായിട്ട് എടുത്തു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും ലൂസായിട്ട് വേണ്ട, കുറച്ചും കൂടി കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീനിൻ്റെ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോവാണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഇത്രയും ഗ്രേവിയോട് കൂടെ തന്നെ എടുക്കുന്നത്, കാരണം അത്രയും ലൂസായിട്ടുള്ള ഗ്രേവി ആകുമ്പോൾ നമ്മൾ ആ ചോറിൻ്റെ കൂടെ കുഴച്ച് തന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കാരണം മത്തിയിലാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ഈ ഒരു ഇതുണ്ടാക്കുന്നത്. പിന്നെ വേറെ മീൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേങ്കിൽ ഈ ഒരു മത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് മത്തിയാണ് ഏത് മീനിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉള്ളതും അതുപോലെ തന്നെ വൈറ്റമിൻ കൂടുതൽ അടങ്ങിയിരിക്കുന്നതും ഇതിലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മത്തി കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മീൻ പൊടിഞ്ഞു പോവാണ്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു ചാറൊക്കെ അതിൻ്റെ മേലേക്ക് വേണമെങ്കിൽ കോരി ഒഴിച്ചിട്ട് നമുക്ക് വിളമ്പാം.
അപ്പോൾ ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ സാധാരണ മീനൊക്കെ മുളകിടുന്ന സമയത്താകുമ്പം കുറച്ച് തെക്കോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ആകുമ്പോൾ അവർ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി അതുപോലെ കുടംപുളിയൊക്കെ ചേർത്ത് ഒരുപാട് സമയം നമുക്കത് കറി വെക്കാൻ വേണം. ഇനിയിപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്തോട്ടൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ മുളകിടുന്നത്. തക്കാളി ഉള്ളിയൊക്കെ ഒരുമിച്ചിട്ട് മീനും കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതും വലിയ പണിയില്ലാത്തതാണ് കണ്ണൂർ ഭാഗത്തുള്ളത്. എന്നാൽ അതിനേക്കാളും സിമ്പിളായിട്ട് വളരെ വെറൈറ്റി ആയിട്ട് കുക്കറിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ആ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതാ ആ ഒരു ചാറൊക്കെ നമുക്കതിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്കൊക്കെ വലിയ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ വിരുന്നുകാർ പോലും നിങ്ങളോട് ഇതിൻ്റെ ആ ഒരു റെസിപ്പി ചോദിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കഷ്ണത്തിനേക്കാളും കൂടുതൽ രുചി എന്ന് പറയുന്നത് ഇതിൻ്റെ ചാറിനാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മളിതിൽ കുരുമുളക് പൊടിയും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് കുക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മളെ മത്തീൻ്റെ എല്ലാ ഒരു ഫ്ലേവറും ഇതിലേക്ക് അടങ്ങിയിരിക്കുകയും ചെയ്യും. നമ്മൾ വേറെ പണിയൊന്നും ഇതിലേക്ക് എടുക്കുന്നില്ല. ഒറ്റ പാത്രത്തിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.